Hema committee report പുറത്തുവിട്ടതോടെ മലയാള സിനിമാ ലോകം കടുത്ത പ്രതിരോധത്തിലാണ്. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നടൻ മോഹൻലാൽ രാജിവെക്കുകയും ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തതോടെ സിനിമാ രംഗം ആടിയുലയുകയാണ്. കടുത്ത പ്രതിസന്ധിയിലേക്കാണ് ഇതോടെ സിനിമാ ലോകം അകപ്പെട്ടിരിക്കുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ siddiqueഉം സെക്രട്ടറിയായിരുന്ന baburajഉം ലൈംഗിക ആരോപണത്തിൽ അകപ്പെട്ടതോടെ നടന്മാരുടെ സംഘടനയായ അമ്മ കടുത്ത പ്രതിരോധത്തിലായിരുന്നു. ആര് ചുമതല ഏറ്റെടുത്താലും അവർ ആരോപണത്തിന്റെ കൊടുങ്കാറ്റിൽ തകരുമെന്ന അവസ്ഥയിലായതോടെയാണ് അമ്മ ഭാരവാഹികളെല്ലാം കൂട്ടരാജിക്ക് തയ്യാറായത്. മറുപടി പറയാൻ പോലും കെൽപ്പില്ലാത്ത നടുക്കലിലാണ് അമ്മ എന്ന സംഘടന അകപ്പെട്ടിരിക്കുന്നത്. ലൈംഗിക ആരോപണങ്ങളും വിവാദങ്ങളും ഭിന്നതയുമൊക്കെയായി malayalam cinema ആകപ്പാടെ അങ്കലാപ്പിലാണ്. എന്ത് പ്രതിസന്ധി ഘട്ടം ഉണ്ടായാലും എന്തൊക്കെ സംഭവിച്ചാലും എപ്പോഴും തന്റേതാകുന്നൊരു നിലപാട് സ്വീകരിക്കുകയും ആകാശം ഇടിഞ്ഞു വീണാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് prithviraj sukumaran. ചലച്ചിത്ര ലോകത്ത് ഇന്നുണ്ടായിരിക്കുന്ന ഈയൊരു വിഷയത്തിന്റെ എല്ലാം തുടക്കം നടിയെ ആക്രമിച്ച സംഭവത്തിൽ നിന്നാണ്. അന്ന് പലരും ഇരയ്ക്കൊപ്പം എന്നൊക്കെ പ്രഖ്യാപിക്കുകയും പിന്നീട് സ്വന്തം നിലനിൽപ്പ് നോക്കിക്കൊണ്ട് മൊഴിമാറ്റം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇത്രയും നീചമായൊരു സംഭവം നേരിടേണ്ടി വന്നത് തന്റെ സഹപ്രവർത്തകയാണെന്നും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നടിക്കൊപ്പം തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ നിമിഷം വരെയും ആ വാക്ക് പാലിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് prithviraj. അതിജീവിതയ്ക്കൊപ്പം നിന്നു എന്ന പേരിൽ prithviraj നേരിടേണ്ടി വന്നത് അത്ര ചെറിയ പ്രതിസന്ധികളൊന്നുമായിരുന്നില്ല. ഇങ്ങേയറ്റം അമ്മയിൽ നിന്ന് വിലക്കപ്പെടുക വരെ ചെയ്തു. താൻ നേരിടാൻ പോകുന്ന പവർ ഗ്രൂപ്പ് എത്രത്തോളം ശക്തരാണെന്നറിഞ്ഞിട്ട് പോലും സധൈര്യം ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ടിരിക്കുന്ന നടനാണ് അദ്ദേഹം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മയിലെ പല പ്രമുഖരുടെയും മുഖംമൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. മുകേഷ്, siddique, ഇടവേള ബാബു, സുരാജ് വെഞ്ഞാറമൂട്, ജയസൂര്യ, baburaj, റിയാസ് ഖാൻ തുടങ്ങി നിരവധി താരങ്ങൾക്കെതിരെയാണ് നിലവിൽ മീറ്റു അടക്കമുള്ള ലൈംഗിക ചൂഷണ പരാതിയുമായി ഓരോ സ്ത്രീകൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ പലരും ഒരു ഒഴുക്കൻ നിലപാട് സ്വീകരിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് നിലയുറപ്പിച്ചപ്പോഴും തന്റെ നിലപാട് prithviraj തുറന്നു പറഞ്ഞു. കുറ്റം ചെയ്തവർ ആരായാലും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും താരസംഘടനയ്ക്ക് ധാരാളം പിഴവുകൾ സംഭവിച്ചു എന്നും അദ്ദേഹം തുറന്നടിച്ചു. ചലച്ചിത്ര മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. പവർ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് പാർവതി തിരുവോത്തിനേക്കാൾ മുൻപേ ബലിയാടായ വ്യക്തിയാണ് ഞാൻ. ശക്തമായ ഇടപെടലുകൾ അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പദവികളിൽ ഇരിക്കുന്നവർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായാൽ അവർ ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അത്തരം സ്ഥാനങ്ങളിൽ തുടർന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടാൻ പാടില്ല. ആരെയും പേരെടുത്ത് പറയുന്നില്ല. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയാനും കഴിയില്ല. ഞാൻ അത്തരമൊരു ഗ്രൂപ്പിലില്ല. അതിലില്ല എന്ന് സ്ഥാപിക്കുന്നതോടെ എന്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് മൂലം ബാധിക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം. അത്തരം പവർ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കണം.
ശക്തമായ ഇത്തരം തുറന്നു പറച്ചിലിലൂടെ ഏറെക്കാലം malayalam cinema പൃഥ്വിരാജിനെതിരെ ധാരാളം ഒളിയമ്പുകൾ പ്രയോഗിച്ചിരുന്നു. ഇപ്പോൾ കേന്ദ്ര ആകർഷണമായി ചർച്ച ചെയ്യുന്ന പവർ ഗ്രൂപ്പ് വിലക്കേർപ്പെടുത്തിയ സംവിധായകനായിരുന്നു വിനയൻ. തങ്ങളുടെ ഇംഗിതത്തിന് അനുസരിക്കാത്തവർക്ക് വിലക്കേർപ്പെടുത്തി അവർക്ക് തൊഴിൽ നിഷേധം ഏർപ്പെടുത്തുക എന്നതാണല്ലോ പവർ ഗ്രൂപ്പിന്റെ അപ്രഖ്യാപിത അജണ്ട. അതിന്റെ ഭാഗമായി വിനയന്റെ സിനിമയിൽ ഒന്നും താരങ്ങൾ അഭിനയിക്കരുതെന്നും അമ്മ വിലക്കി. എന്നാൽ prithviraj അതിന് ചെവി കൊടുത്തത് പോലും ഇല്ല എന്ന് മാത്രമല്ല, സത്യം, അത്ഭുത ദ്വീപ് തുടങ്ങി വിനയൻ ചിത്രങ്ങളിൽ പ്രധാന വേഷവും ചെയ്തു. അതോടെ അമ്മ അദ്ദേഹത്തിനെയും വിലക്കി. ആ പ്രതിസന്ധി ഘട്ടത്തിൽ മനസ്സുകൊണ്ട് പൃഥ്വിക്കൊപ്പം നിന്നവർ പോലും പരസ്യമായി അദ്ദേഹത്തിന് എതിരായ നിലപാടെടുത്തു. എല്ലാവരും കൈവിട്ടിട്ടും തനിച്ചു നിന്ന് പോരാടിയ തുടക്കക്കാരനായ ആ യുവാവിന്റെ പോരാട്ട വീര്യം അന്ന് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. ഇപ്പോൾ ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തു വന്ന കാര്യങ്ങളും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനസ്സിലാക്കുകയും അത് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്ത നടനായിരുന്നു തിലകൻ. കാലക്രമേണ പവർ ഗ്രൂപ്പിന്റെ അജണ്ടയിൽ തിലകൻ ഏറെ ക്രൂശിക്കപ്പെട്ടു. എങ്കിലും അദ്ദേഹം ധൈര്യത്തോടെ പോരാടി. ജീവിതത്തിൽ നേരിന്റെ പക്ഷത്ത് മാത്രമേ നിൽക്കൂ എന്ന ഒരാളുടെ വാശിയിൽ നിന്നുണ്ടായ ഒറ്റയാൾ പോരാട്ടം. തിലകന്റെ കൂടെ അഭിനയിക്കരുത് എന്ന് അന്ത്യശാസനം പുറപ്പെടുവിപ്പിച്ചവരുടെ മേൽ അദ്ദേഹം നൽകിയ പ്രഹരമായിരുന്നു 2011-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ റുപ്പി. ഒരു നടൻ ഏതൊക്കെ സംവിധായകരുടെ സിനിമകളിൽ അഭിനയിക്കണമെന്നും ഏതൊക്കെ നടന്മാർക്കൊപ്പം അഭിനയിക്കണമെന്നും തീരുമാനിക്കേണ്ടത് സംഘടനയല്ല എന്നതായിരുന്നു പൃഥ്വിയുടെ നിലപാട്. ഒന്നിന്റെയും പക്ഷം പിടിക്കുകയായിരുന്നില്ല prithviraj ചെയ്തിരുന്നത്. എന്ത് സംഭവിച്ചാലും സത്യത്തിനൊപ്പം നിൽക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചപ്പോഴും വിലക്കപ്പെട്ടവനായപ്പോഴും ലൂസിഫറിലൂടെയും ആടുജീവിതത്തിലൂടെയും വെട്ടിത്തിളങ്ങുകയായിരുന്നു പൃഥ്വി, ഊതിക്കാച്ചിയ പൊന്നുപോലെ.